Hello, Grape Medias സ്വാഗതം. AjayanteRandaamMoshanam രണ്ടാം ദിവസം അതിഗംഭീരമായ കളക്ഷൻ കുതിപ്പ് കാണാൻ കഴിയുന്നു. 631ഓളം ഷോകൾ ആണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന. വൈകുന്നേരം 6 മണി വരെയുള്ള കണക്കുകളിൽ 61,000-ന് മുകളിൽ ആളുകൾ കണ്ടപ്പോൾ 33% ഒക്യുപ്പൻസിയിൽ സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത് ട്രാക്കേഴ്സ് മുഖാന്തരം 1,09,95,000 രൂപയാണ്. അതായത് ഇന്നലത്തെ സ്കോർ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 2,29,50,000 രൂപയോളമായിരുന്നു ഇന്നലെ ലഭിച്ചെങ്കിൽ ഇന്നും അതേ എമൗണ്ട് അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലേക്ക് നിൽക്കുമെന്നുള്ളതാണ്. ശരിക്കും ഒരു വർക്കിംഗ് ഡേ ആണ്, വെള്ളിയാഴ്ചയാണ്. നമുക്കറിയാം ഏതൊരു സിനിമയുടെയും റിലീസ് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഒരു ഇടിവ് വരുന്നതാണെങ്കിൽ ഇവിടെ ആ ഒരു ഇടിവേ ഇല്ല എന്നുള്ളത് തന്നെയാണ് ARMൻ്റെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത്. 2 ദിവസങ്ങൾ കൊണ്ട് സിനിമ ഏകദേശം 5 കോടിക്ക് 5-5.5 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രഡിക്റ്റബിൾ ആയിരിക്കുന്നത്. ഇതുവരെ ട്രാക്കേഴ്സ് മുഖാന്തരം 3 കോടി 39 ലക്ഷം രൂപ നേടിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കൽ കൂടെ വരാം. ഇന്ന് അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ARM ഒന്ന് കാണാൻ പോകുന്നുണ്ട്. 3Dയിൽ ഒന്ന് കാണുമ്പോൾ എങ്ങനെയാണ് ഈ ദൃശ്യവിസ്മയം എന്നൊന്ന് കാണാം. അതിലെ തിരക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മളൊന്ന് വരുന്നുണ്ട്. ഒപ്പം അതിൻ്റെ റിവ്യൂവുമായിട്ട് കൂടെ ഉണ്ടാവണം കട്ടയ്ക്ക് സപ്പോർട്ടിന്. മമ്മൂട്ടിയുടെ ടർബോ ഗംഭീര പ്രൊമോഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഇവിടെ നമ്മൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ കൊടുത്തതിനേക്കാൾ അതിൻ്റെ മുകളിൽ ഉള്ള ഒരു പെർഫോമൻസാണ് അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രൊമോഷനാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നാളെ പ്രീമിയർ ഷോ 6:30-ന് നടക്കുന്നു. ടർബോയുടെ ഒഫീഷ്യൽ ടീം പോലും ഇതേപോലെ ഒരു ഓഫ്ലൈൻ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. സീ കേരളമാണ് ഇങ്ങനെയുള്ള ഒരു ഇത് കൊടുക്കുന്നത്. എവിടെ നോക്കിയാലും ഇന്ന് ടർബോയുടെ ഒരു ഉത്രാട ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം ഗംഭീരമാണ് സീ കേരളം അമ്മാതിരി ഒരു പ്രൊമോഷനാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ ഈ ഒരു സിനിമ നമുക്ക് ഇതിനകത്തിൽ വരുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് കാണാൻ. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് നാളെ ടർബോ ഈ പറഞ്ഞ പോലെ TV-യിൽ കാണാൻ പോകുന്നത് ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.